ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ 88:18. സ്നേഹിതനെയും കൂട്ടാളിയെയും നീ എന്നോട് അകറ്റിയിരിക്കുന്നു, എൻ്റെ പരിചയക്കാർ അന്ധകാരമത്രേ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കഷ്ടതയുടെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി ദൈവത്തോടുള്ള തൻ്റെ പ്രാർത്ഥനയിൽ നിലവിളിക്കുന്നു. താൻ തുണയില്ലാത്ത മനുഷ്യനെ പോലെ ആകുന്നു എന്നും തന്നെ മരിച്ചവരുടെ കൂട്ടത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നും വിലപിക്കുന്നു. പരിചയക്കാരെ പോലും തന്നോട് അകറ്റി തന്നെ അവരെ വെറുപ്പാക്കിയിരിക്കുന്നു എന്നും പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം തന്നെ അടച്ചിരിക്കുന്നുവെന്നും വിലപിക്കുന്നു. തിരുവെഴുത്തിൽ ഭക്തനായ ഇയ്യോബിൻ്റെ അനുഭവവും യഹോവയ്ക്ക് ബോധിച്ച പുരുഷനായി വെളിപ്പെടുത്തിയിരിക്കുന്ന ദാവീദിൻ്റെ അനുഭവവും ലോകരക്ഷിതാവായ കർത്താവ് യേശുവിൻ്റെ അനുഭവവും ഇതുതന്നെയായിരുന്നു. അതായത് രക്ഷപ്പെടുവാൻ കഴിയാത്ത തരത്തിലുള്ളൊരു തടവുകാരൻ്റെ അനുഭവം സങ്കീർത്തനക്കാരൻ വിവരിക്കുന്നു. ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതായി വരുമ്പോൾ ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഓർത്ത് നിലവിളിക്കുവാൻ ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കഷ്ടതയിലും വ്യക്തിപരമായി നമ്മുടെ കഷ്ടതകളിലും കഴിഞ്ഞ കാലങ്ങളിൽ ഇടപെട്ട് വിടുവിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നാം മറക്കരുത്. പ്രശ്നങ്ങൾ നിറഞ്ഞതായി ജീവിതം തീരുമ്പോൾ ദൈവത്തോട് നിലവിളിക്കുകയും ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കുകയും ചെയ്യണം. ഈ ലോകത്തെ സൗഭാഗ്യങ്ങൾ ലഭിക്കേണ്ടതിന് ആത്മാർത്ഥത വ്യക്തികളെ നമ്മൾ ആശ്രയിക്കുന്നു. അവർ നഷ്ടപ്പെടുമ്പോൾ വേദനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഓർക്കുക, ആത്മാർത്ഥ സുഹൃത്തുക്കൾ നഷ്ടപ്പെടുമ്പോൾ ഒരുവൻ ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വിശ്വാസി പലപ്പോഴും ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നിയേക്കാം. എന്നാൽ ദൈവം നമ്മെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ഇല്ലെന്നും മുന്നിൽ പ്രത്യാശയുടെ ജീവിതമുണ്ടെന്നും നാം വിശ്വസിക്കണം. യേശു ക്രൂശിക്കപ്പെടുമ്പോൾ തൻ്റെ സ്നേഹിതന്മാരും പരിചയക്കാരും അവനെ വിട്ടുപോയതായും അന്ധകാരത്തിൻ്റെ അനുഭവം തനിക്കുണ്ടായതായെങ്കിലും നാം നീതിമാന്മാരാകേണ്ടതിന് താൻ അത് അനുഭവിക്കേണ്ടിയിരുന്നു എന്ന് യേശു അറിഞ്ഞു. പ്രിയ ദൈവപൈതലേ, സ്നേഹിതരും കൂട്ടാളികളും നമ്മോട് അകന്നു മാറുന്ന അനുഭവവും ചുറ്റും ഇരുൾ മാത്രം പരിചയക്കാരായി മാറുന്ന അവസ്ഥയും നമുക്കുണ്ടാകുമ്പോൾ ഓർക്കുക, എല്ലാറ്റിൻ്റെയും നിയന്ത്രണം നമ്മുടെ കർത്താവിനാണ്. പ്രത്യാശയോടെ ദൈവത്തിൽ ആശ്രയിക്കാം. വിടുവിക്കുന്നവൻ ഇമ്മാനുവേലായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.